സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടോ. റഷ്യക്ക് മേൽ സാങ്ഷൻസ് വന്നിട്ടുണ്ട്. അമേരിക്ക സാങ്ഷൻസ് ഒക്കെ പണ്ട് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം ട്രംപ് അധികാരത്തിലെത്തിയിട്ട് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഇത് വരുന്നത്. മാത്രമല്ല, പുടിനുമായിട്ടുള്ള സംസാരം ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇത് താൽക്കാലികമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇല്ല. അപ്പോൾ അമേരിക്കൻ്റെ ഒരു സാങ്ഷൻ റഷ്യൻ ഓയിലിന്, അത് റഷ്യൻ ഓയിലാണ്, റഷ്യൻ ഓയിൽ കമ്പനീസായ ലുക്കോയിൽ, റോസ്നെഫ്റ്റ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓയിലിൻ്റെ പ്രൈസിന് 5% ഉയർന്നേക്കാണ്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കാണ്. മാത്രമല്ല, ചൈനക്ക് മേലും, ചൈനയുമായിട്ട് അടുത്ത ആഴ്ച ഇവിടെ ഷീ ജിൻപിങ്ങുമായി സംസാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചൈനക്ക് മേലിപ്പോൾ പുതിയത് കൺസിഡർ ചെയ്യുന്ന പരിഗണിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പുതിയ റെസ്ട്രിക്ഷൻസൊക്കെ, ലാപ്ടോപ്പ്, അതായത് സോഫ്റ്റ്വെയർ പവേഴ്സിൻ്റെ എക്സ്പോർട്ടൊക്കെ ബ്ലോക്കാക്കാനുള്ള പരിപാടിയാണ് അമേരിക്കൻ്റെ പ്ലാൻ. അതായത് ലാപ്ടോപ്പ്, ജെറ്റ് എഞ്ചിൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൈന ഈ റയർ എർത്ത് മെറ്റൽസൊക്കെ അമേരിക്കക്ക് കയറ്റി അയക്കുന്നതിന് റെസ്ട്രിക്ഷൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനുകൊണ്ടുള്ള ഒരു ഇതാണെന്നാണ് പറയുന്നത്. എന്തായാലും നാളായാലും വലിയ ഡേറ്റ വരാണ്ട്, US inflation data, അതിനും പ്രധാനമായിട്ട് CPI data താഴേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്കും, CPI data മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് താഴേക്കും എന്നുണ്ട്. എന്നാലും റേറ്റ് കട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണെങ്കിൽ റേറ്റ് കട്ട് മിക്കവാറും 0.25% റേറ്റ് കട്ട് ഉണ്ടാകും. ആ 0.25% റേറ്റ് കട്ടും ഗോൾഡിന് അനുകൂലമാകുന്ന ഫാക്ടറാണ്. മാത്രമല്ല, ഷട്ട് ഡൗൺ തുടരുകയാണ്. ഷട്ട് ഡൗൺ ഇന്നും ഒഴിവാകുന്ന അവസ്ഥ വന്നിട്ടില്ല. ഇത് സെക്കൻഡ് ലോങ്ങസ്റ്റ് ആയിട്ട് മാറും നാളേക്ക് കൂടി കിടക്കുകയാണെങ്കിൽ. ഇതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്ന സെക്കൻഡ് ലോങ്ങസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ 23 ആ ഒരു 1995-96 കാലഘട്ടത്തിൽ വന്നൊരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് ഏറ്റവും ടോപ്പ് കിടക്കുന്ന, അത് സെക്കൻഡ് ലോങ്ങസ്റ്റ് ആയിരുന്നു. ഏറ്റവും ടോപ്പ് കടന്നിട്ടുണ്ട് നമ്മളെ ട്രംപ് തന്നെ. ട്രംപ് സച്ചിന്റെ, രോഹിത് ശർമ്മ, രോഹിത് ശർമ്മ, സേവാങ്, സേവാങ്ങിൻ്റെ റെക്കോർഡ് തകർക്കുക എന്നൊക്കെ പറയലുണ്ടല്ലോ. അതേപോലെ ട്രംപ് തന്നെയാണ് 2018 2019 കാലഘട്ടത്തിൽ 2018 ഡിസംബർ 22-ന് 35 ദിവസത്തെ ഫസ്റ്റ് ഷട്ട് ഡൗണിൻ്റെയും ആ പവറും ട്രംപിന് തന്നെയുള്ളത്. അപ്പോൾ ട്രംപ് അതാണ് ഇനി മുന്നിലുള്ളത്. അത് 35 ദിവസത്തോളം ഉണ്ടായിരുന്നു. എന്തായാലും ഇത് എന്താ ഇപ്പോൾ 10, 20, 22, 23, 24 എത്ര ദിവസങ്ങൾ. അപ്പോൾ എനിക്ക് ഡേറ്റ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ബാങ്ക് കൊടുത്ത് നന്നായി. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ മാർക്കറ്റ് പിന്നെയും പിന്നെയും ഇങ്ങനെ ത്വര ത്വരായിട്ട് കടിച്ച് കയറി വരിക. ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാങ്ഷൻ, ഈ റഷ്യൻ ഓയിലിന് നേരെ സാങ്ഷൻ. മാത്രമല്ല ഇന്ത്യ വാർത്തകൾ ശരിയാണെങ്കിൽ റിലയൻസിനെ ഉദ്ധരിച്ചിട്ടൊക്കെയാണ്, റിലയൻസിനെ വെച്ചിട്ടൊക്കെയാണ് പറയുന്നത്. റിലയൻസ് ഒക്കെ റഷ്യയിൽ ഓയിൽ വാങ്ങാൻ നിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ ചില മീഡിയാസ് പുറത്തേക്ക് വിടുന്നതൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറയണം. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള സാധ്യതകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അമേരിക്കൻ്റെ സാങ്ഷൻസ് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ചൈനക്കും ഇതിങ്ങനെ സംസാരം വന്ന സ്വർണ്ണ വില ഉയർന്നു കൊണ്ടേയിരിക്കട്ടോ. പ്ര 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 പ്ര. പിന്നെ മോസ്കോ ന്യൂക്ലിയർ ഡ്രില്ലും നടത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് എന്തായാലും ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാത്രമല്ല, ഈസ്റ്റേൺ പസഫിക് ഓഷ്യനിൽ US മിലിറ്ററിൻ്റെ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. സസ്പെക്റ്റഡ് ഡ്രഗ് വെസൽസിനെയാണെന്നാണ് റിപ്പോർട്ട് വരുന്നത്. ശരിയാണോന്ന് അറിയത്തില്ല. എന്തായാലും അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് ഇതൊക്കെ കാരണം ഉയർന്നു. ഇന്നലെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുറയാൻ സാധ്യതയുണ്ട്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു, അറിയാലോ. അപ്പോൾ 91,720 മാറിയിട്ടുണ്ട്. 91,720-നോട് കൂടി എത്രയാണെന്ന് പറയുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 1200-ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അത് പട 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 പൊന്താനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വയ്യ. ഇപ്പം കഴിഞ്ഞ കുറച്ച് മുമ്പ് ഉണ്ടായത് ഒരു ഹെൽത്തി കറക്ഷനായിട്ട് മാത്രം കാണുന്ന ആളുകൾ പലരും ഉണ്ട്. അല്ലെങ്കിൽ ഹെൽത്തി പുൾ ബാക്ക് മാത്രമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ട്. It is gold. ഞാൻ പറഞ്ഞില്ല, one and only real money. വെള്ളിയും വൺ ആൻഡ് ഓൺലി അല്ല.